നമ്മുടെ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ സൂഫി വര്യന്മാരായ പണ്ഡിതന്മാരുടെ, വിശ്വാസികളുടെ, അവരുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ധീരത എന്ന് പറയുന്നത് മനുഷ്യ കബന്ധങ്ങൾ ഇവിടെ ഇങ്ങനെ കുന്നുകൂട്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, ഒരു സായുധ കലാപം, അതിന് പ്രേരണ നൽകുക എന്നതല്ല. നമ്മൾ നിൽക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ നമ്മൾ വിലയിരുത്തിയാൽ ബഹുസ്വര സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിടയിൽ ഈ ന്യൂനപക്ഷമായ വിശ്വാസി സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എത്രയാണ് ദിനം പ്രതി സാമുദായിക നേതൃത്വത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന വിശ്വാസി സമൂഹത്തിന് നേരെയുള്ള, ഇവിടെയുള്ള ന്യൂനപക്ഷ വിശ്വാസികൾക്ക് നേരെയുള്ള വെല്ലുവിളികൾ, നുണ നട്ടാൽ കുരുക്കാത്ത നുണ നിരമ്പ്രതി ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ നേതൃത്വത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇവിടെയുള്ള ഇതര സമുദായത്തിന് നേരെ ഭീഷണിപ്പെടുത്തുകയോ അവരുടെ ജീവിതത്തെ ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെടുകയോ അവരെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തുകയോ ചെയ്യുന്ന ഒരു പ്രസ്താവന, ഒരു പ്രഭാഷണം, ഒരു പ്രഖ്യാപനം, ഒരു വാർത്താ സമ്മേളനം എന്തുകൊണ്ട് നമ്മൾ കേൾക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതാണ് ഇസ്ലാമിൻ്റെ വിശേഷം. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പാഠത്തിൻ്റെ അടിത്തറയിൽ നിന്ന് രൂപം കൊള്ളുന്ന ഇസ്ലാമിക പ്രവർത്തനത്തിൻ്റെ, ആധ്യാത്മിക പ്രവർത്തനത്തിൻ്റെ വിശേഷം. അതാണ് നമ്മൾ ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഒരു സന്ദർഭത്തെ ഇപ്പോഴോർക്കുകയാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. ആ കാരണം നിലനിൽക്കുന്ന ഒരു സാമുദായിക വിശ്വാസി സമൂഹത്തിൻ്റെ, ഈ വിശേഷിച്ചും നമ്മുടെ ഒരു സമസ്തയുടെ പിളർപ്പുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പഴയ ചരിത്രത്തിൽ നിന്ന് പുതിയ വർത്തമാന സാഹചര്യത്തെ നിരീക്ഷിക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ വേദിയിലെ സംസാരം അവസാനിപ്പിക്കും. അത് 1989 എറണാകുളം സമ്മേളനമാണ്. ഞാൻ ഈ അടുത്ത ദിവസം ആ വേദിയിൽ നടന്ന ഉസ്താദിൻ്റെ പ്രഭാഷണത്തെ യാദൃശ്ചികമായി വായിക്കാനിടയായി. വായനയിൽ നിന്ന് ബോധ്യമാവുന്ന ഒരു സന്ദർഭത്തെ, വിശേഷിച്ചും 89 കലൂരിൽ നടക്കുന്ന സമ്മേളനത്തിന് വേണ്ടിയുള്ള ആഹ്വാനം ഉണ്ടാകുമ്പോൾ ആ സമ്മേളനത്തെ അതിശക്തമായി വിമർശിച്ചുകൊണ്ടും അവിടേക്കുള്ള സമ്മേളനത്തിലേക്കുള്ള വിശ്വാസി സമൂഹത്തിൻ്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരുടെ പിന്നെ സമ്മേളന നഗരിയിലേക്കുള്ള സന്ദർശനത്തെ തടയുന്നതിന് വേണ്ടി, ആ സംഗമത്തെ തടയുന്നതിന് വേണ്ടിയുള്ള ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും ആശങ്കയോടുകൂടി കാണുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ കലൂർ മൈതാനി മുഴുവനും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ആ വേദിയിൽ നടത്തുന്ന ഒരു പ്രഭാഷണത്തെ ഞാൻ മക്കം ഫത്തേഹിൻ്റെ പ്രഭാഷണവുമായി ചേർത്ത് പറയുകയല്ല, അവിടെ കണ്ട നന്മയെ ഞാൻ ഈ പ്രഭാഷണത്തിൻ്റെ വരികൾക്കിടയിൽ നിന്ന് വായിച്ചു എന്ന് പറയാൻ ആ ചരിത്ര സന്ദർഭത്തിലേക്ക് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. ആ സമ്മേളനത്തിൻ്റെ ആരവങ്ങളിൽ, വിജയാരവങ്ങൾ മുഴങ്ങുന്ന ആ വേദിയിൽ വെച്ച് യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വെല്ലുവിളികളോട്, ഇങ്ങനെയുള്ള പ്രകോപനങ്ങളോട് തുല്യനാണയത്തിൽ പ്രതിരോധിക്കുക എന്നത് സ്വാഭാവികതയാണ്. ആ സ്വാഭാവികതയിൽ നിന്ന് പറയേണ്ടത് ഇത് നിങ്ങൾക്കുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്, ഇത് ഏറ്റവും ഒടുവിലത്തെ സന്നാഹമാണ്. ഇനി അടങ്ങി നിൽക്കണം എന്ന് പറഞ്ഞ് പ്രവർത്തകരെ വികാരം കൊള്ളിക്കേണ്ട ഒരു സന്ദർഭത്തിൽ വന്ദ്യരായ കാന്തപുരം ഉസ്താദിന്റെ ആ പ്രഭാഷണത്തിൽ സത്യം ജയിക്കും, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് സത്യമാണ്, സത്യം എന്നും ജയിക്കും. പക്ഷേ സത്യം ജയിക്കും, നമ്മൾ ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഇത് നമ്മുടെ മാത്രം ജയമാണ് എന്ന അഹങ്കാരം നമുക്കുണ്ടാവരുത്. ഇതൊരിക്കലും ശത്രുക്കൾക്ക് നേരെയുള്ള നമ്മുടെ മേൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾക്കോ കാരണമാവരുത്. ഒന്നുകൂടി അപ്പുറത്തിരിക്കുന്നവർ ആരായിരുന്നാലും അവർ സയ്യിദുമാരാണ്, അവരെ ബഹുമാനിക്കണം, സയ്യിദന്മാരെ ബഹുമാനിക്കണം, വിശ്വാസി സമൂഹത്തെ ബഹുമാനിക്കണം. ഒരു വിശ്വാസി സമൂഹത്തിന് ചെയ്യാനുള്ളത് എന്താണ്, ഈ ഭൂമിയിൽ നമുക്ക് നിർവഹിക്കാനുള്ള ധർമ്മം എന്താണ് എന്ന് ഏറ്റവും നിർണായകമായ ഒരു സന്ദർഭത്തിൽ ഏറ്റവും വൈകാരികമായ വിക്ഷോഭങ്ങളാൽ ഇങ്ങനെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു സദസ്സിന് മുമ്പിൽ അക്ഷോഭ്യനായി നിന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ ആർജവം കാണിക്കുന്ന ഒരു നേതാവ് നമുക്കുണ്ടാകുന്നത് അക്ഷരാർത്ഥത്തിൽ പരിശുദ്ധരായ ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ പകർത്തിയത് കൊണ്ടാണ്. ഞാൻ ഒരു വാക്കുകൊണ്ട് അവസാനിപ്പിക്കാം. പൊന്നാനിയിൽ വെച്ച് പ്രശസ്ത എഴുത്തുകാരൻ കവി ലീലാകൃഷ്ണൻ പറഞ്ഞ ഒരു വാക്കാണത്. അദ്ദേഹം കേരള യാത്രയുടെ സ്വീകരണ വേദിയിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ ഈ ദേശത്തെ ആളുകൾ മുഴുവനും ആ പ്രസംഗം കേട്ടതാണ്. ഞാനതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലീലാകൃഷ്ണൻ പറഞ്ഞ കാര്യം കാന്തപുരം ഉസ്താദിന്റെ ധീരതയെക്കുറിച്ചാണ് അന്ന് അദ്ദേഹത്തിന്റെ പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു കാര്യം, കാന്തപുരം ഉസ്താദ് ആരാണ് എന്ന ചോദ്യത്തിന് ഇവിടെ അപകർഷകത്വം കൊണ്ട് കുനിഞ്ഞു പോയിരുന്ന ഇവിടെയുള്ള ഉസ്താദ് സമൂഹത്തെ, നമുക്കതിനെ മുഅല്ലിം സമൂഹത്തെ എന്നോ മുത്തഅല്ലിം സമൂഹത്തെ എന്നോ ആലിം സമൂഹത്തെ എന്നോ പറയാം. അങ്ങനെ അപകർഷകത്വം കൊണ്ട് കുനിഞ്ഞു പോയിരുന്ന ഒരു സമൂഹത്തെ ഇങ്ങനെ നിവർത്തി നിർത്തിയതാണ് കാന്തപുരം ചെയ്ത ഏറ്റവും വലിയ വിശേഷം എന്ന് ലീലാകൃഷ്ണൻ ഇവിടെ വെച്ച് പ്രസംഗിക്കുകയുണ്ടായി. ഞങ്ങൾ സാധാരണ പറയാറുള്ളത് അങ്ങനെ ഈ സമൂഹത്തെ നിവർത്തിയെടുക്കാൻ വേണ്ടി ഉസ്താദ് സ്വീകരിച്ച ഒരായൽ, ആ ആയൽ ഉസ്താദിന്റെ ഈ ആകാരത്തിൽ നമുക്ക് കാണാം. ഇവിടെ വെച്ച് നമ്മൾ തീരുമാനിക്കേണ്ടത് ഉസ്താദ് ഒരു സമൂഹത്തെ നിവർത്തി നിർത്തി. പണ്ട് ഇവിടെയുള്ള MSSന്റെ പിന്നെ ഒരു പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ഒരു വാക്ക് ഞാൻ ഓർക്കുകയാണ്. ഈ വിശ്വാസി സമൂഹത്തിന്റെ അപജയത്തിന്, അവരുടെ പിന്നാക്കാവസ്ഥയുടെ കാരണം ഇവിടെയുള്ള പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാരാണ് വിശ്വാസി സമൂഹത്തെ ഇങ്ങനെ ഏറ്റവും ഏറ്റവും മോശമായ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് നയിച്ചത് അവരുടെ പാതിരാ പ്രഭാഷണങ്ങളാണ്. അതുകൊണ്ട് ഈ പണ്ഡിതന്മാരെ മുഴുവനും അവർ ഊളമ്പാറയിലേക്ക് അയക്കണം എന്ന് പറഞ്ഞ് എഴുതിയ ആ എഴുത്ത് ഓർമ്മ വേണം നിങ്ങൾക്ക്. ആരെയാണ് നമ്മൾ ഈ ഈ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ തിരുത്തിയത് എന്നറിയോ? ഇവിടെയുള്ള ഈ ഈ പിന്നെ ഞാൻ ഈ പറഞ്ഞ സാമുദായിക സംഘടനകൾ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ നിങ്ങൾ ആലോചിക്കുക. അവരുണ്ടാക്കിയ സ്കൂളുകളെ, അവരുണ്ടാക്കിയ കോളേജുകളെ, ഈ സ്കൂളുകളും കോളേജുകളിൽ നിന്നും എന്തായിരിക്കും ഒടുവിൽ ഉണ്ടായി വരിക? തീർച്ചയായും അപകർഷകത്വം പേറുന്ന ഒരു വിശ്വാസി സമൂഹം ഉണ്ടായി വരുമായിരിക്കും. ഏറ്റവും സാമുദായികമായ ഒരു ബോധം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, വിശ്വാസപരമായ ഒരു ബോധം അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഉസ്താദ് കേരളത്തിലുടനീളം വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാക്കിയത്. ആ വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ പ്രാധാന്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ മതം മാത്രമല്ല, വ്യത്യസ്ത പ്രൊഫഷണൽ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ധാരാളം ധാരാളം പേരെ അവർക്ക് വിശ്വാസപരമായ കരുത്ത് പ്രദാനം ചെയ്യാൻ പ്രാപ്തമായിരുന്നു ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതാണ് ഒരു ഇസ്ലാമിക സമൂഹത്തിൽ നിന്നും ഉണ്ടായി വരേണ്ടത്. അതാണ് കാന്തപുരം ഉസ്താദ് ഈ സമൂഹത്തിന് കാണിച്ചത്. ഏറ്റവും ഒടുവിൽ ഉസ്താദിനെ അതിനിശിതമായി വിമർശിക്കുന്ന, ഏറ്റവും ഏറ്റവും രൂക്ഷമായ അവസരം കിട്ടിയാലൊക്കെയും ഒരു നിമിഷം പോലും പാഴാക്കാതെ വിമർശിക്കുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന് നിങ്ങൾ യാഥാസ്ഥികരിലെ പുരോഗമനവാദികളാണ് എന്നാണ്. അതിനൊരു അർത്ഥമുണ്ട്. യാഥാസ്ഥികത്വം എന്ന് പറഞ്ഞാൽ അറുപഴഞ്ചൻ, പിന്തിരിപ്പന്മാർ, മൂരാച്ചികൾ, നേരം വെളുക്കാത്തവർ, 6-ാം നൂറ്റാണ്ടിലുള്ളവർ എന്ന് പറയുന്നതിനോട് തീരെ യോജിക്കാത്ത മറ്റൊരു പദം ചേർത്ത് വെക്കുകയാണ്, നിങ്ങൾ പുരോഗമനവാദികളാണ്. വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്ന് ഒരു അണുവിട വ്യതിചലിക്കാതെ വിശ്വാസത്തിന് പരമപ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ തിരുകേശത്തെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ ലോജിക് എന്താണ് എന്ന് ചോദിക്കും. തിരുകേശത്തിന്റെ ലോജിക്ക് ചോദിക്കുന്നവർ തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലോജിക്കിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. നബി തങ്ങളുടെ ശരീരത്തിന് നിഴലില്ലാത്തതിന്റെ ലോജിക്ക് എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഉമിനീര് കൊണ്ട് ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുറിവ് പറ്റിയ കണ്ണിനെ ഉണക്കിയതിന്റെ ലോജിക്ക് എന്താണ്? ചന്ദ്രനെ രണ്ടായി പിളർത്തിയതിന്റെ ലോജിക്ക് എന്താണ്? സർവോപരി അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആകാശാരോഹണത്തിന്റെ ലോജിക്ക് എന്താണ്? അള്ളാഹുവുമായി ഇങ്ങനെ നേർക്കുനേരെ കണ്ടുമുട്ടിയതിന്റെ ലോജിക്ക് എന്താണ്? ഈ ലോജിക്കുകളെ കുറിച്ച് പറയുന്നവർ അതിന്റെ അർത്ഥം വിശ്വാസപരമായ ദുർബലത നമ്മുടെ ഉള്ളിൽ ദൃശ്യമായി കൊണ്ടേയിരിക്കുന്നു എന്നാണ്. അപകടകരമാണ്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നെഞ്ചു നിവർത്തി ഈ പുതിയ കാലത്തും ശാസ്ത്രീയമായി അതിവേഗതയിൽ വളർന്നു വികസിച്ചു എന്ന് പറയുന്ന ഒരു കാലത്തും വിശ്വാസപരമായി ഞങ്ങൾ നിങ്ങൾ പറയുന്ന അതേ 6-ാം നൂറ്റാണ്ടിൽ യാഥാസ്ഥികത്വം അതിനെ ഞങ്ങളെടുത്ത് ഞങ്ങളുടെ നെറുകയിലെ ഒരു പൊൻതൂവലായിട്ട് വെക്കും. എന്നിട്ട് ഈ കാലത്തിന്റെ എല്ലാ തരത്തിലുള്ള പുരോഗമനമായ എല്ലാ സംവിധാനങ്ങളുമായും യോജിച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിനെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കും. പോരാ, വിശ്വാസി സമൂഹത്തിന് വിശ്വാസപരമായ കരുത്ത് പ്രദാനം ചെയ്യും. ഈ ധീരതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഈ ധീരത ഈ കാലത്ത് വിശ്വാസി സമൂഹത്തിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കുന്ന ആർജവമുള്ള ഒരു നേതാവ് നമുക്കുണ്ട് എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യം. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് ദീർഘകാലത്തേക്ക് നമുക്ക് അവന്റെ അനുഗ്രഹങ്ങളാൽ നമുക്ക് അനുവദിച്ചു തരുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറുദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.